ദാമോദരാഷ്ടകം ശ്ലോകം രണ്ട്. രുദന്തം മുഹുർനേത്രയുഗ്മം മൃജന്തം കരാംബുജയുഗ്മേന ശാന്തങ്കനേത്രം മുഹുശ്വാസകം പ്രാതിരേഖാംഗകണ്ഡ സ്ഥിതഗ്രൈവദാമോദരം ഭക്തിബന്ധ. രുദന്തം എന്ന് വെച്ചാൽ കരയുന്നു, മുഹുർ അതായത് വീണ്ടും വീണ്ടും കരയാണ്. പിന്നെ പറയുന്നത് നേത്രയുഗ്മം, ഭഗവാന്റെ ആ കണ്ണുകൾ. മൃജന്തം എന്ന് വെച്ചാൽ അങ്ങനെ ഉരസി ഇതാക്കണേനെയാണ് മൃജ അങ്ങനെ നമ്മൾ കണ്ണിങ്ങനെ തുടക്കില്ലേ അതിനെയാണ് പറയുന്നത്. കരാംബോജ യുഗ്മേന അതായത് രണ്ട് താമര പോലുള്ള കണ്ണുകൾ, അതാണ് പറയുന്നത്. പിന്നെ സാധകനേത്രം ഭയാനകമായിട്ട്, അതായത് ഭഗവാന് ആ കണ്ണുകളിൽ ഉള്ള ഭയമാണ് പറയുന്നത്. പിന്നെ വീണ്ടും മുഹു എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും എന്നാണ് പറയുന്നത്. പിന്നെ ശ്വാസം എന്ന് പറഞ്ഞാൽ വേഗത്തിലുള്ള ആ ഒരു ശ്വാസവും ആ ഒരു നെടുവീർപ്പിടുക അതിനെയാണ് പറയുന്നത്. പിന്നെ കമ്പ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിറയ്ക്കുകയാണ്. പിന്നെ ത്രിരേഖ കണ്ട അതായത് മൂന്ന് വരകൾ, അതായത് ശംഖ് പോലുള്ള ആ ഒരു കഴുത്തിനെയാണ് പറയുന്നത്. പിന്നെ സ്ഥിത സ്ഥാപിതമായ എന്നൊക്കെ പറയാം. ഗ്രൈവ വെച്ചാൽ മുത്തുമാലകളും അതുപോലെ ഭഗവാന്റെ കഴുത്തിലുള്ള മറ്റ് ആഭരണങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. ദാമ എന്ന് പറയുന്നത് ഉദരം, വയറ്റിൽ ആ ഒരു കയറുമായിട്ട് ഭക്തിബന്ധം എന്ന് വെച്ചാൽ ഭക്തിയാൽ ബന്ധിക്കുകയാണ്. അപ്പോൾ അമ്മ വടിയെടുത്തിട്ട് അടിക്കാൻ വരുന്നത് കണ്ടപ്പോൾ ഭഗവാൻ എന്താ ചെയ്യുന്നതാണ് പറയുന്നത്. ഭഗവാൻ കരയാണ്. ആ രണ്ട് താമര കൈകൾ കൊണ്ട് ആ കണ്ണിങ്ങനെ കണ്ണിങ്ങനെ തിരുമ്മി തിരുമ്മി ഇരിക്കുകയാണ്. അപ്പോൾ കണ്ണുകളിൽ ഇങ്ങനെ ആ ഒരു ഭയമുണ്ട്, അതുപോലെ ശ്വാസം വിടുന്നുണ്ട്, ഇങ്ങനെ ഭയങ്കര വേഗത്തിൽ ഇങ്ങനെ ശ്വാസം വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യശോദാമ്മ കയറുകൊണ്ട് ആ വയറ്റിലിങ്ങനെ പിടിച്ച് കെട്ടുമ്പോൾ ഭയത്താൽ വിറയ്ക്കുകയാണ്. അതുപോലെ തന്നെ ആ മുത്തുമാലകളൊക്കെ ആ ഭയത്തിൽ വിറയ്ക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. തൻ്റെ ഭക്തൻ്റെ ആ ഒരു സ്നേഹത്താൽ ബന്ധിതനായ പരമപുരുഷനായ ഭഗവാൻ ദാമോദരന് ഞാൻ എൻ്റെ വിനീതമായ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഈ രണ്ടാമത്തെ ശ്ലോകം ദാമോദരാഷ്ടകത്തിൽ ആ നമ്മുടെ ആ ഒരു ലീലയാണ് വിവരിക്കുന്നത്. ആ ലീല, ഭഗവാന്റെ ആ ലീല വിവരിച്ച് തുടങ്ങുകയാണ്. അപ്പോൾ ഭഗവാൻ ആ അമ്മയിലെ യശോദാമ്മയുടെ കയ്യിലുള്ള ആ വടി കണ്ട് കരയാണ്, അതാണ് രുദന്തം. അപ്പോൾ യശോദാമ്മ തന്നെ അടിക്കും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഭഗവാൻ ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഭഗവാൻ വിചാരിക്കുന്നത് അപ്പോൾ അങ്ങനെ പേടിച്ച് നിൽക്കുമ്പോൾ ആ ഒരു സഹാനുഭൂതി ഉണ്ടാവുമ്പോൾ അമ്മയ്ക്ക് അങ്ങനെ ഒരിത് തോന്നുമ്പോൾ തന്നെ ആ ശിക്ഷയിൽ നിന്നത് രക്ഷിക്കും എന്നാണ് ഭഗവാൻ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഭയം കാരണം കണ്ണുകളിൽ കണ്ണുനീര് രൂപം കൊള്ളുന്നു. അങ്ങനെ കണ്ണുനീരിങ്ങനെ കണ്ണീന്നിങ്ങനെ വരുമ്പോൾ അതിങ്ങനെ തുടയ്ക്കുകയാണ്. ആ താമര പോലുള്ള തൻ്റെ കൈകൾ കൊണ്ട് തൻ്റെ കണ്ണുകളിങ്ങനെ കുട്ടികൾ തിരുമ്മുന്ന പോലെ ഭഗവാൻ ഇങ്ങനെ തിരുമ്പുകയാണ്. പിന്നെ ശാതങ്കനേത്ര, ആ ഭയാനകമായ കണ്ണുകൾ ആ ഭഗവാൻ എത്രമാത്രം ആ ശിഷ്യയെ ഭയപ്പെടുന്നുണ്ട് എന്ന് വെളിപ്പെടുത്തുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ തനിക്ക് ശിക്ഷ കിട്ടാണ്ടിരിക്കാനായിട്ട് വളരെ ഭയത്തോടെ ഇങ്ങനെ നോക്കുന്ന നോക്കുകയാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാന്റെ ആ ഒരു രഹസ്യ വിനോദമാണത്. അതുകൊണ്ട് ആ നിരന്തരമായിട്ട് ആ ഒരു കരച്ചിൽ കാരണം മുഹുശ്വാസ കാമ്പ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്ഥിതഗ്രൈവ, അതായത് ഭഗവാനെ ആ അലങ്കരിച്ച ഭഗവാനെ പറഞ്ഞു അത്രയും മനോഹരമായിട്ടാണ് യശോദാമ്മ എന്നും ഒരുക്കുക. അപ്പോൾ ആ ഭഗവാനെ അലങ്കരിച്ചിരുന്ന ആ മുത്തുമാലകളും കമ്മലുകളൊക്കെ ഇങ്ങനെ വിറയ്ക്കുകയാണ് ഭഗവാൻ ആ ഭയത്തിലിങ്ങനെ ശ്വാസം വിട്ട് ആ കാഴ്ചയിലൊക്കെ കാണണം. അപ്പം എല്ലാവരും ഭയപ്പെടുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ യശോദാമ്മയെ ഭയപ്പെടുകയാണ്. ഈ രീതിയിൽ യശോദാമ്മ ദൈവത്തെക്കാളും വലുതായി, കൃഷ്ണനെക്കാട്ടും ശക്തിയുണ്ട്, ഭഗവാനെക്കാട്ടും ശക്തിയായി മാറുന്നു എന്നാണ് പറയുന്നത്. മായാവാദി തത്വചിന്തകരൊക്കെ ദൈവവുമായിട്ട് ഒന്നാവാനാണ് ആഗ്രഹിക്കുന്നത്, ഭഗവാനായിട്ട് ഒന്നാവാൻ. എന്നാൽ വൈഷ്ണവരെന്താ ചിന്തിക്കുന്നത് വെച്ചാൽ, വൈഷ്ണവ തത്വചിന്തയിൽ ഭക്തൻ ഭഗവാനേക്കാൾ ശക്തനാവുന്നു എന്നാണ് പറയുന്നത്. ഭഗവാനും അത് അംഗീകരിക്കുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനനെ ഭഗവാൻ നായകനാക്കുകയാണ് ചെയ്തത്. ഭഗവാൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു സാരഥിയായിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭഗവാൻ എപ്പോഴും സ്വന്തം ഭക്തനെ സ്വന്തം ആ ഒരു സ്ഥാനത്തെക്കാട്ടും ഉയർത്തിയാണ് ഭഗവാൻ എപ്പോഴും നിർത്തുക. ഭാഗവതത്തിൽ നോക്കിയാലും നമുക്കതുപോലെ കുറേ ഉദാഹരണങ്ങൾ കാണാം. ഭീഷ്മദേവൻ്റെ ആ ശരശയ്യയിൽ നിൽക്കുമ്പോൾ ഭീഷ്മദേവൻ്റെ ആ മഹത്വം വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എപ്പോഴും ഭഗവാൻ തൻ്റെ ആ ഒരു ശുദ്ധ ഭക്തരെ തന്നെക്കാട്ടും വലിയൊരു പൊസിഷനിലാണ് എപ്പോഴും നിർത്തുക. എപ്പോഴും എല്ലാവരുടെ മുന്നിലും അവർക്ക് അത്രയും വലിയ സ്ഥാനവും ഭഗവാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എവിടെ നോക്കിയാലും അങ്ങനെയാണ്, ഭഗവാനായിരിക്കും എല്ലായിടത്തും മെയിനായിട്ട് ആ നായകനായിട്ട് നിൽക്കുന്നെങ്കിലും പക്ഷേ ഭഗവാൻ എപ്പോഴും തൻ്റെ ഭക്തന് ആ ഒരു ബഹുമതി നൽകും. കാരണം തൻ്റെ ഭക്തനെ എപ്പോഴും തന്നെക്കാട്ടും വലിയ സ്ഥാനത്ത് കാണുന്നതിലാണ് ഭഗവാൻ എപ്പോഴും സന്തോഷം. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ യശോദാമ്മ ഭഗവാനെ ബന്ധിക്കാനായിട്ടിങ്ങനെ വരികയാണ്. ആ വയറുമ്മേ വയറിലിങ്ങനെ കയറ് വെച്ച് കെട്ടാണ്. അപ്പോൾ എപ്പോൾ കെട്ടിയാലും കയറിങ്ങനെ ചെറുതാവുന്നതാണ് യശോദാമ്മ കാണുന്നത്. അപ്പം അതിൽ വേറെ കയറ് കൂട്ടിക്കെട്ടുന്നു, വീണ്ടും വീണ്ടും പുതിയ കയറ് കൊണ്ട് വീണ്ടും വീണ്ടും കൂട്ടിക്കെട്ടി എത്ര കയറ് കെട്ടിയാലും ആ രണ്ടളവ് കുറവാണ്, രണ്ടങ്കുലം കുറവാണ്. അപ്പോൾ എത്ര കയറായാലും യശോദാമ്മ പരാജയപ്പെടുകയാണ്. ആ ഒരു ദൗർബല്യം മറികടക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ആ ഒരു കയറിനെ ബന്ധിക്കാനായിട്ട് പരാജയപ്പെടുത്താനുള്ള കാരണം ഭക്തിബന്ധം. അതായത് ഭഗവാൻ എപ്പോഴും ഭക്തി കൊണ്ട് മാത്രമാണ് ഭഗവാനെ ബന്ധിക്കാൻ കഴിയുള്ളൂ. മറ്റൊരു ശക്തിക്കും ഭഗവാനെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കില്ല. അപ്പോൾ ആ ഒരു രണ്ടങ്കുലം, ആ രണ്ട് വിരലുകളുടെ പ്രാധാന്യം എന്ന് പറയുന്നത് അത്രയും അതിന് പ്രാധാന്യം ഉണ്ടെന്നാണ് പറയുന്നത്. ആദ്യത്തെ വിരലിന് പറയുന്നത് ഭക്തൻ്റെ ആ ഒരു സ്നേഹവും അതുപോലെ ആത്മാർത്ഥമായ ആ ഒരു പരിശ്രമം, ഭഗവാനെ കിട്ടാൻ വേണ്ടിയുള്ള പരിശ്രമം, അതുവഴി ഭഗവാനെ പ്രസാദിപ്പിക്കാനായിട്ട് അചഞ്ചലമായിട്ടുള്ള ദൃഢനിശ്ചയം, അതൊക്കെയാണ് പ്രതിനിധീകരിക്കുന്നത്. രണ്ടാമത്തേന്ന് വെച്ചാൽ രണ്ടാമത്തെ അങ്കുലം, രണ്ടാമത്തെ വിരലെന്ന് വെച്ചാൽ ഭഗവാന്റെ ആ പരമമായ കാരുണ്യത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതിലൂടെ ഭക്തന് തൻ്റെ ആ ഒരു ശുദ്ധമായ സ്നേഹത്താൽ ഭഗവാൻ ബന്ധിക്കാൻ സമ്മതിക്കുകയാണ്. അപ്പോൾ ഭഗവാന്റെ ആ ഒരു കാരുണ്യമുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഭഗവാനെ കിട്ടുള്ളൂ. അതുപോലെ നമ്മളുടെ കഠിന പരിശ്രമവും വേണം. ഭഗവാന് വേണ്ടിയുള്ള, ഭഗവാനെ കിട്ടാൻ വേണ്ടി നമ്മൾ എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ കിട്ടാനായിട്ടുള്ള പരിശ്രമങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കുമ്പോൾ ഭഗവാൻ നമ്മളുടെ മേലാ കാരുണ്യം നമുക്ക് നൽകും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ദാമോദരം കയറുകൊണ്ട് തന്നെ ബന്ധിക്കുകയാണ്, ആ വയറിൽ ആ ഒരു ഉരലുമ്മയെ പിടിച്ച് ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തൻ്റെ ഭക്തൻ്റെ, അതാണ് ഭക്തിബന്ധം, തൻ്റെ ഭക്തൻ്റെ ആ ഒരു ശുദ്ധമായ സ്നേഹത്തിൻ്റെ നിയന്ത്രണത്തിന് വരികയാണ്. ആ ഭഗവാന്റെ ആ ഒരു മികച്ച ഗുണം അതാണ്. ഭക്തിക്ക് രണ്ട് വിധമാണ്. അതായത് യശോദാമാതാവിൻ്റെ ആ ഒരു ഇതിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്നേഹനിർഭരമായ ആ ഒരു മാതാപിതാക്കളുടെ ഭക്തി വാത്സല്യം, അതിലദ്ദേഹം കീഴടങ്ങുകയും ബന്ധിക്കപ്പെടുകയും ചെയ്യാണ്. അതുപോലെ സ്വന്തം വീക്ഷണകോണിൽ നിന്ന് ഒരു കയറിനും തന്നെ ബന്ധിക്കാൻ കഴിയുന്നില്ല. ഏ അപ്പോൾ ഭഗവാനാണ് ഭഗവാനെ ബന്ധിക്കാനായിട്ട് സ്വമേധയാ അനുവദിക്കുന്നത് യശോദാമ്മയെ. അല്ലാണ്ട് യശോദാമ്മയ്ക്ക് സ്വയം ഭഗവാനെ പിടിച്ച്, ഭഗവാനെ ആർക്കും പിടിച്ച് കെട്ടാൻ പറ്റില്ല. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പിടിച്ച് ബന്ധിക്കാൻ ആർക്കും സാധിക്കില്ല, ഭക്തി കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. അപ്പോൾ യശോദാമ്മയുടെ ആ ഒരു കഠിനാധ്വാനം, അതുപോലെ ഭഗവാനിട്ടിങ്ങനെ ഓടിപ്പിച്ച് അങ്ങനെ ആ ശരീരം മുഴുവൻ വിയർപ്പ് കൊണ്ട് മൂടിയിരിക്കുകയാണ്. ആ മുടിയിൽ നിന്ന് പൂക്കളും എല്ലാം അങ്ങനെ കൊഴിഞ്ഞു വീഴുകയാണ്. അപ്പോൾ യശോദാമ്മ ഇങ്ങനെ ക്ഷീണിച്ച് വരുന്നത് കണ്ടപ്പോൾ ഭഗവാൻ യശോദാമ്മയോട് കരുണ കാണിക്കുകയും തന്നെ ബന്ധിക്കാൻ സമ്മതിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ പരീക്ഷത്ത്, അതായത് നമ്മുടെ ശിവഭഗവാ ശിവൻ, ബ്രഹ്മാവ്, ഇന്ദ്രൻ, അങ്ങനെ എല്ലാ മഹത്തായ ദേവന്മാരൊക്കെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ആ ഒരു നിയന്ത്രണത്തിലാണ്. എന്നാലും ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് ഏറ്റവും വലിയ അതീന്ദ്രിയമായൊരു ഗുണം എന്ന് പറയുന്നത് അദ്ദേഹം തന്റെ ഭക്തരുടെ നിയന്ത്രണത്തിനാണ്. എപ്പോഴും ഭക്തർക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും ഭഗവാൻ. ഭക്തരുടെ അടുത്ത് അത്രയും കരുണ കാണിക്കുകയും ചെയ്യും. ഭക്തരെ എപ്പോഴും തന്നെക്കാട്ടും വലിയ സ്ഥാനത്ത് ഭഗവാൻ നിർത്തുകയും ചെയ്യും. അപ്പം അതാണ് ഇവിടെ ഭഗവാന്റെ ഈ ഒരു ലീലയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ.